ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ചെമ്മീനാണുള്ളത്. ഇത് കുഞ്ഞു ചെമ്മീൻ പൊളിച്ച് ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതുകൊണ്ടൊരു റെസിപ്പിയാണിന്ന്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതിനായിട്ട് ഇന്നതാ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഉള്ളി, വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ക്രഷ് ചെയ്തെടുത്തിട്ട് അതിന്റെ കൂടെ ഈ ചെമ്മീനും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് വേണം ക്രഷ് ചെയ്തെടുക്കാൻ. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കോൺ പൗഡറും പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് അതിന്റെ കൂടെ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരും. അങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി കൂട്ടിയൊക്കെ ഞാൻ എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ കുറച്ച് ചട്ടിയിൽ നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇത് അങ്ങോട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല സെറ്റായി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി അത് ചെറുതായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഒന്ന് മുരിച്ച് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഞാൻ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കേട്ടോ. എന്ത് സ്മെല്ലാണെന്നറിയാവോ, നല്ല മണമാണ് കേട്ടാ. ഇതങ്ങാണ്ട് വെന്തിതായി വരുമ്പോഴേക്കും നമുക്ക് കൊതിയാവും. അപ്പം തന്നെ ചൂടോടെ കഴിച്ച് ഞാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ ദേ അടുത്ത ട്രിപ്പ് ഞാനിട്ട് എല്ലാം മൊരിച്ച് അങ്ങനെ അങ്ങനെ രണ്ട് സൈഡും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ, ചെമ്മീനൊക്കെ കൂടുതൽ കിട്ടും. അപ്പൊ ദേ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.